ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. എന്തൊക്കെ എല്ലാവരുടെ വിശേഷങ്ങൾ? കുറേ ആയിട്ടോ ലോങ് വീഡിയോയിലൊക്കെ വന്നിട്ട്. അപ്പോൾ ഇന്ന് ഡേ ഇൻ my life എന്നൊക്കെ പറയട്ടോ, ഒരു കൊച്ചു ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കാണിച്ചത് നേരം വെളുത്തപ്പോഴുള്ള ആ മഞ്ഞാണ് കേട്ടോ, നമ്മളെ പുറത്തത്തെ. അങ്ങനെ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ നേരെ കിച്ചണിൽ വരികയാണ് കേട്ടോ. ഇത് രാത്രി കൊടുന്ന സാധനങ്ങളാണ് കേട്ടോ. അതായത് ഇത് ബ്രഷ് നമ്മളെ മെഷീന് ക്ലീൻ ചെയ്യണ ബ്രഷാണ് കേട്ടോ. അത് പിന്നെ മോളുടെ സോപ്പ്, പിന്നെ ഞങ്ങളെ സോപ്പ്, പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, പലചരക്ക് സാധനങ്ങൾ. അതൊന്നും ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. തലേ ദിവസം ഒരുപാട് പാത്രങ്ങൾ, കാരണം അന്ന് എനിക്ക് സുഖമില്ലായിരുന്നു കേട്ടോ, തലവേദനയൊക്കെ ആയ ഒരു ദിവസേനി. അപ്പം അന്ന് കുറച്ച് പാത്രങ്ങൾ ഉണ്ടായിരുന്നു രാത്രിക്കത്തെ കേക്ക് വെക്കാൻ. ഞാൻ ഒരുവിധം കഴിയുമെങ്കിൽ ഇങ്ങനെ പാത്രങ്ങൾ എടുത്ത് വെക്കലില്ല കേട്ടോ, പ്രത്യേകിച്ച് രാത്രി. അതൊരു സമാധാനക്കേടാണല്ലേ നമുക്ക് രാത്രി പാത്രം എടുത്ത് വെക്കുമ്പോൾ. ഇത് തീരെ വയ്യാത്തതുകൊണ്ട് ഇട്ട് പോയതാണ് കേട്ടോ. അങ്ങനെ രാവിലെ നീച്ച് ആദ്യം അത് ക്ലീൻ ചെയ്തു കേട്ടോ. ക്ലീൻ ചെയ്തിട്ട് പിന്നെ അന്ന് ബ്രേക്ക്ഫാസ്റ്റിനുള്ള ഒരുക്കങ്ങളാണ് കേട്ടോ പിന്നെ ചെയ്യണത്. പിന്നെ അങ്ങനെ ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചായ ഉണ്ടാക്കി കൊണ്ടിരിക്കുകയാണ് കേട്ടോ. മുട്ടക്കറി ഉണ്ടാക്കാമെന്ന് കരുതി. മുട്ടക്കറി അതിലേക്ക് നമ്മൾ പുട്ടാണ് കേട്ടോ ഒന്ന് ഉണ്ടാക്കുന്നത്. സാധാരണ സ്കൂളും മദ്രസൊക്കെ ഉള്ള ദിവസങ്ങളിൽ ഞാൻ കൂടുതലായിട്ടും പുട്ട്, അതുപോലെ ഉപ്പുമാവ് അങ്ങനത്തതൊക്കെയാണ് കേട്ടോ ഉണ്ടാക്കൽ. കാരണം പെട്ടെന്ന് സ്കൂളിൽ പോകേണ്ട സമയങ്ങളൊക്കെ ആകുമ്പോൾ നമുക്ക് പത്തിരി അതുപോലെ ദോശയൊക്കെ കുറച്ച് പാടാണ് കേട്ടോ. അപ്പം ഞാൻ രാവിലെ തന്നെ ചെയ്യണൊരു പരിപാടിയാണ് കേട്ടോ, ചൂടുവെള്ളം കുടിക്കൂട്ടോ. ഈ ഒരു ബോട്ടിൽ ഞാൻ ഒരു 3 ബോട്ടിലെങ്കിലും ഡെയിലി കുടിക്കലുണ്ട് കേട്ടോ. തലവേദന, ക്ഷീണം അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ മാറാൻ നല്ലൊരു കാര്യമാണ് കേട്ടോ അത്. അങ്ങനെ അതിൻ്റെ ഇടയിൽ വെള്ളമൊക്കെ കുടിച്ചു കേട്ടോ. വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാലോ, നമ്മൾ സ്ത്രീകൾക്ക് പൊതുവേ വെള്ളം കുടിക്കാനും മടിയില്ല കൂട്ടത്തിലാണ്. കാരണം നമുക്ക് സമയം അത് പെട്ടെന്ന് തീരണം. നമുക്ക് നമ്മളെ പരിപാടികളൊക്കെ പ്രത്യേകിച്ച് രാവിലെ തുടങ്ങിയാൽ പെട്ടെന്ന് ജോലികളൊക്കെ തീർന്ന് കിട്ടണം എന്നുള്ളൊരു ചിന്തയാണ് കേട്ടോ. സ്ത്രീകൾ പൊതുവേ അങ്ങനെയാണ്. അപ്പം നമ്മളെ ആരോഗ്യം നോക്കാൻ നമ്മൾ പൊതുവേ കുറച്ച് ബാക്കിലാണ് സ്ത്രീകളല്ലേ. അപ്പം അങ്ങനെ മുട്ടക്കറിയൊക്കെ ആയിട്ടോ, മുട്ടക്കറി റെഡിയായി. പുട്ടും മുട്ടക്കറിയൊക്കെയാണ് കേട്ടോ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. പിന്നെ ഒരുപാടായിട്ടോ നമ്മളെ ലൈവും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ഇനിയും. അപ്പോൾ നമുക്ക് പതുക്കെ പതുക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ സപ്പോർട്ട് ഒരുപാട് ആൾക്കാർ സപ്പോർട്ട് ചെയ്യണ കൂട്ടുകാരുണ്ട്. പിന്നെ വേറൊരു വിശേഷം കൂടി ഉണ്ട്. നമ്മളെ പിൻ നമ്പർ എത്തി ഞാനൊരു ഷോർട്ട് ഇട്ടിട്ടുണ്ടായിനില്ലേ, അതിന് നമ്മളെ പിൻ നമ്പർ ഇട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് സന്തോഷമായിട്ടോ എനിക്ക് അതും കൂടി കിട്ടിയപ്പോൾ ഒന്നും കൂടി ഒരു പ്രോത്സാഹനമായി. പിന്നെ ഇത് കുറേ ദിവസമായിട്ട് മനസ്സിലിങ്ങനെ ചിന്തിക്ക് വെക്കണ ഒരു കാര്യമാണ് കേട്ടോ. ഈ മെഷീനൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം, അതിൻ്റെ ഉൾഭാഗമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം എന്നൊക്കെ കരുതിയിട്ട് അങ്ങനെ അതും ക്ലീൻ ചെയ്തെടുത്തിട്ടോ. ഉച്ചക്കേക്കും രാത്രിക്കേക്കും നല്ല നെയ്മീനാണ് കേട്ടോ ഒന്ന് കിട്ടിയത്. അപ്പോൾ അത് നല്ല മുളകും മസാലകളൊക്കെ തേച്ച് പിടിപ്പിച്ച് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. പിന്നെ കാണുന്നത് രാത്രിക്കത്തെ കലാശക്കൊട്ടാണ് കേട്ടോ. എല്ലാവർക്കും അറിയാം, കുറച്ച് ദിവസം നമ്മൾ ഉമ്മമാരൊന്ന് മാറി നിന്നാലുള്ള അവസ്ഥ അല്ലേ. അങ്ങനെ ആ കലാപരിപാടികളൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ കിടന്നുറങ്ങി കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.